Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഉള്ളുലയ്ക്കും ഊരുകാഴ്ച. ഭരണാധികാരികൾ പറഞ്ഞു പറ്റിക്കുന്ന chelakkara നിയോജക മണ്ഡലത്തിലെ കാടിന്റെ മക്കളുടെ കണ്ണീർ ജീവിതം. മൃഗങ്ങളല്ല, ഇവരും മനുഷ്യരാണ്. ഉള്ളുലയ്ക്കും ഊരുകാഴ്ച C C V special story.
മൃഗങ്ങളെക്കാൾ ശോചനീയമായ ജീവിതാവസ്ഥയിൽ ജീവിക്കുന്ന ഒരുപറ്റം മനുഷ്യർക്ക് മുമ്പിലാണ് ഞാനിപ്പോഴുള്ളത്. പഴയന്നൂർ പഞ്ചായത്തിലെ കുമ്പളക്കോട് മാട്ടിൻമുകൾ ആദിവാസി സങ്കേതത്തിലാണ് ഞാനിപ്പോഴുള്ളത്. ഇവരുടെ ജീവിത സാഹചര്യം വളരെ ശോചനീയമാണ്. കയറിക്കിടക്കാൻ ഒരു വീടോ അടച്ചുറപ്പുള്ള ശൗചാലയമോ അടുക്കളയോ ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇവരുടെ ജീവിതം ഇപ്പോൾ. ഇവരുടെ ജീവിത സാഹചര്യത്തിന് ഒരു അറുതി വരുത്താൻ സി സി ബിയുടെ അന്വേഷണ പരമ്പര ഇവിടെ തുടങ്ങുന്നു.
മൃഗങ്ങൾ പോലും നാണിക്കുന്ന രീതിയിൽ നമുക്കിടയിൽ ജീവിക്കുന്ന കുറേ മനുഷ്യരുണ്ട് പഴയന്നൂർ പഞ്ചായത്തിലെ കുമ്പളക്കോട് ആദിവാസി സങ്കേതത്തിൽ. പതിനാല് കുടുംബങ്ങളാണ് കയറിക്കിടക്കാൻ അടച്ചുറപ്പുള്ള വീടോ വെച്ച് കഴിക്കാൻ അടുക്കളയോ നാല് ചുമരുള്ള ശൗചാലയം എന്നതുപോലും ഇവർക്കന്യം. വെട്ടിയെടുത്ത കാട്ടുകമ്പുകൾ നാട്ടി പ്ലാസ്റ്റിക് ഷീറ്റ് മൂടിയാണ് മിക്കവരുടെയും അടുക്കള. ചിലരുടെ വീടും ഇങ്ങനെ തന്നെയാണ്. പാമ്പും പഴുതാരയും തേളും തുടങ്ങിയ ക്ഷുദ്രജീവികൾ കയറാതെ അടച്ചുറപ്പുള്ള ഒരു മുറിയെങ്കിലും വേണമെന്ന ഇവരുടെ സ്വപ്നത്തിന് ഇവരുടെ മാതാപിതാക്കളെക്കാളും പ്രായമുണ്ട്. പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്കും മുതിർന്ന സ്ത്രീകൾക്കും പുലർച്ചെ വെളിച്ചം വീഴും മുമ്പ് കാട് കയറി വേണം പ്രാഥമിക കൃത്യം നിർവഹിക്കാൻ. പിന്നീട് ഇരുട്ട് വീഴണം കുളിക്കണമെങ്കിൽ. ഭയക്കാതെ ശൗചാലയത്തിൽ പോകാനോ കുളിച്ച് വസ്ത്രം മാറാനോ പകൽ വെളിച്ചത്തിൽ ഇവർ ആഗ്രഹിക്കാറില്ല.
ഞങ്ങൾക്ക് കിടക്കാനൊരു ഇടയില്ല. ഞങ്ങളൊരു ഷെഡിലാണ് കിടക്കണത്. ഞങ്ങളുടെ പെരയാണെങ്കിൽ പൂർത്തിയായിട്ടില്ല. പിന്നെ കുട്ടികൾ, കുഞ്ഞു കുട്ടികളെ കൊണ്ട് വെച്ച് കിടക്കുമ്പോൾ പാമ്പും ഇതും വന്ന് കടിച്ചാൽ ഞങ്ങളിനി എന്താ ചെയ്യുക? ബാത്റൂമിലേക്ക് പോവുകയാണെങ്കിലും ഇതിൽ പോവുകയാണെങ്കിലും അനിയത്തിൻ്റെ ഒരു ബാത്റൂമിലേക്കാണ് ഞങ്ങൾ പോകാറ്. ഷെഡിലാണ് വെച്ച് കിടക്കണത്. ഞങ്ങൾക്ക് പേടിയൊക്കെ ഉണ്ട് കിടക്കാൻ. പാമ്പോ വേറെ വല്ലതൊക്കെ വന്ന് കടിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരവാദിത്തം ആരാ പറയുക?
ഈ മനുഷ്യജീവിതങ്ങൾ ആരുടെയും ഹൃദയം തകർക്കുന്നതാണ്.
ഇനി കോളനി എന്ന പദം ഉപയോഗിക്കില്ല എന്ന ചരിത്രപരമായ വിളംബരം പുറപ്പെടുവിച്ച ജനപ്രതിനിധിയുടെ മണ്ഡലത്തിലാണ് ഇത്രമേൽ പരിതാപകരമായ അവസ്ഥയിൽ ആദിവാസികൾ വസിക്കുന്നത്.
ആള് പറഞ്ഞ അംബേദ്കർ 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 സെറ്റിൽമെന്റ് പദ്ധതിയുടെ ഭാഗമായിട്ട് ആദിവാസി ഊരുകളിൽ ഒരു കോടി രൂപ, ഓരോ കോടി രൂപ ഓരോ ഊരുകളിലും കൊടുക്കുക ആണ് പാസ്സാക്കുന്നത്. അത് ഉദ്ദേശിക്കുന്നത് എന്താണെങ്കിൽ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ, വീടില്ലാത്തവർക്ക് വീട്, പിന്നെ സ്വയാശ്രയ പദ്ധതി എന്ന് പറഞ്ഞോണം എല്ലാ കാലത്തും നമുക്കിങ്ങനെ ഗവൺമെൻറ്റിനെ ആശ്രയിച്ച് ജീവിക്കാതെ സ്വന്തമായി ഒരാശ്രയം നമുക്കുണ്ടാവുക, ഒരു മുന്നൂറ് രൂപയെങ്കിലും ഒരു വീടിന് വരുമാനം ഉണ്ടായിരിക്കണം എന്ന എന്നതാണ് ഈ ഒരു കോടി രൂപ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് വകുപ്പ് മന്ത്രിയായിരുന്ന സഖാവ് രാധാകൃഷ്ണൻ ഇന്ന് പറഞ്ഞത്. പിന്നീട് പഞ്ചായത്തും ബ്ലോക്കും പിന്നെ തല വന്നിട്ട് നമ്മുടെ കൂടെ ഒരു പരിപാടി നടത്തി, ഈ വർക്കിംഗ് ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കോടിയുടെ ഭാഗമായിട്ട്. അപ്പോൾ അവർ പറഞ്ഞു അമ്പത് ലക്ഷം രൂപയാണ് നമ്മുടെ ഈ കോളനിക്ക് നമ്മൾ അനുവദിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കോടി ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചായയും ഒരു ഉഴുന്ന് ഉഴുന്നുവടയും കഴിക്കുമ്പോഴേക്കും അമ്പത് ലക്ഷം പിടിക്ക് പോണത്.
എൺപത്തിനാലുകാരനായ ചുക്രനാണ് ഇവിടത്തെ ഊരുമൂപ്പൻ. അദ്ദേഹത്തിന്റെ മക്കളും കൊച്ചുമക്കളും ഒക്കെ തന്നെയാണ് മറ്റു താമസക്കാർ. പെൺകുട്ടികളും കുഞ്ഞുങ്ങളുമടക്കം എഴുപത്തിനാലോളം അംഗങ്ങളാണ് പതിനാല് കുടുംബങ്ങളിലായി ഉള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് ഏതാനും സിമന്റ് കട്ടുകൾ കൊണ്ട് പണിതതിനെ വീടെന്ന് പേരിട്ട് വിളിക്കാനാവില്ല. കാരണം ഒരു വീടിന് വേണ്ടതൊന്നും ആ നിർമ്മിതിക്കില്ല. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് പഴയന്നൂർ കുടുംബശ്രീ പണിത് നൽകിയ ചുക്രന്റെ വീടിന് വാതിലുകളോ ജനലുകളോ ഇല്ല. തീരെ കനം കുറച്ച് വാർത്ത വീടിന്റെ മേൽക്കൂര ഏതു നിമിഷവും നിലം പൊത്താവുന്ന സ്ഥിതിയാണ്.
ഏഹ് ഒരുപാട് വീടുകളുടെ പണികളുണ്ടെങ്കിലും ഒരു വീട് പോലും ഇന്നും പൂർത്തീകരിച്ചിട്ടില്ല. അതിൻ്റെ പൈസ മുഴുവനായിട്ട് ഒരു വീടിന് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല ഇന്ന് വരെ ഒരു വീടും. ഏഹ് പല വീടുകളും ഇപ്പോൾ ഇവിടെ കാണാൻ നമുക്ക് പല വീടുകളും കാണാൻ പറ്റും, പല വീടുകളും. ഏഹ് ഇപ്പോൾ ഇത് എത്രയിൽ പണിതാന്ന് നിങ്ങൾക്കറിയാം. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിൽ പണിതാണ്. ഇത് ചോർന്നൊലിക്കുകയാണ്. ഏഹ് ഏത് നിമിഷം നിലം പൊത്തും ഈ വീട്, ഏത് നിമിഷം നിലം പൊത്താവുന്ന അവസ്ഥയിലാണ് ഈ വീട്. ഇതിനൊരു വീട് പകരം വയ്ക്കാനായിട്ട് ഇതുവരെ സംവിധാനം ഉണ്ടായിട്ടില്ല. ഏഹ് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിൽ നിർമ്മിച്ച ഈ വീടിന് ഇത്രയും വർഷങ്ങളായിട്ടും പകര പകരം വയ്ക്കുക വേറെ ഒന്നും ഇതുവരെ സംവിധാനം ചെയ്തിട്ടില്ല. ഇതിൽ കൂടുതൽ നമ്മളിനി എന്താ പറയുക ഇവിടെ?
ചുക്രന്റെ ഭാര്യ മണ്ടോടി, സഹോദരി വേശു എന്നിവർ ഈ ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിലാണ് താമസം. ചുക്രന്റെ ഒരു മകൾ പാമ്പ് കടിയേറ്റാണ് മരിച്ചത്. മറ്റൊരു മകളെ കാട്ടിൽ വെച്ച് പന്നി കുത്തിപ്പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. അടച്ചുറപ്പുള്ള വീടും എല്ലാ വീടുകൾക്കും കക്കൂസും എന്നതാണ് ഇവരുടെ പ്രാഥമിക ആവശ്യം.
പിന്നെ ഇപ്പൊ നമുക്ക് ഒരു മനുഷ്യരെന്ന് പറഞ്ഞാൽ പ്രായമായാലും ചെറിയ കുട്ടികളാണെങ്കിലും ഏത് രീതിയാലും സ്ത്രീകളാണെങ്കിലും ആരാണെങ്കിലും നമുക്ക് പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ രാവിലെ നമുക്ക് ഒരു കക്കൂസ് വേണം.
ഇന്ന് രണ്ട് മൂന്ന് വീട്ടുകാർ കൂടിയിട്ട് ഒരു കക്കൂസ അനുഭവിക്കുന്ന അതാണ് നമ്മുടെ ഈ രീതി. ഇവിടെ ആർക്കും വന്നാൽ കാണാം, ഒരു കക്കൂസാണ് മൂന്ന് നാല് വീട്ടുകാർ കൂടി ഉപയോഗിക്കുന്നത്. ഏഹ് അതുപോലും ഇന്ന് വരെ ഇവിടെ നമുക്ക് ഒരു സ്ഥലങ്ങളിൽ നിന്നും കൃത്യമായി വന്നിട്ടില്ല.
അതുപോലും നിവർത്തിച്ചു കൊടുക്കാൻ അധികാരികൾക്കോ രാഷ്ട്രീയക്കാർക്കോ ആയിട്ടില്ല. തെരഞ്ഞെടുപ്പാകുമ്പോൾ മാത്രം വാഗ്ദാന പെരുമഴ ഒഴുക്കാനെത്തുന്നവർ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ വഴി വരാറില്ല. പിന്നെ ഇവരെ കാണുന്നത് അടുത്ത തെരഞ്ഞെടുപ്പാവുമ്പോഴാണ്. അപ്പോഴേക്കും കളങ്കമറിയാത്ത കാടിന്റെ മക്കൾ ഇവരെ നോക്കി ചിരിക്കും. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഊരുമുപ്പൻ എൺപത്തിനാല് വയസ്സുള്ള ചുക്കറിനടക്കം പത്തോളം കുടുംബങ്ങളെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അനീഷിന്റെ നേതൃത്വത്തിൽ ബി ജെ പിയിൽ ചേർത്തിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം കെ രാധാകൃഷ്ണൻ എം പിയുടെ നേതൃത്വത്തിൽ ഇവരെ ചുവപ്പ് നാടയണിയിച്ച് സി പി എമ്മിലെത്തിച്ചു. അപ്പോഴും പ്രതികരിക്കാനാവാതെ കാടിന്റെ മക്കൾ ചിരിക്കും.
ഈ കഴിഞ്ഞ ഇലക്ഷന് ഒരു വിപ്ലവം ഉണ്ടായെന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ കുറച്ച് പ്രവർത്തകർ സ്ഥിരമായിട്ട് നമ്മുടെ ഈ കോളനീനെ കവർ ചെയ്ത് അവരുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിപ്പോൾ ഈ കോളനിയാണ് ഇവിടെ ഇപ്പോൾ നിങ്ങൾ വന്നു, അതുപോലെ പല ആർക്കും വരാം, എന്ത് വിശേഷത്തിനും വരാം, എന്തും അറിയാം. അങ്ങനെ ബി ജെ പിയുടെ പ്രവർത്തകർ വന്ന് അവരുടെ ഭാഗം അവർ വർക്ക് ചെയ്യുന്നു, കോൺഗ്രസ് വരുന്നു അവരുടെ ഭാഗം ക്ലിയർ ചെയ്യുന്നു. അങ്ങനെ ഇതിൻ്റെ ഭാഗമായി വന്ന് ഇവിടെ പ്രശ്നം ഇതുണ്ടായപ്പോൾ ഒരു ദിവസം രാത്രി ഈ പറയുന്ന സഖാവ്, മന്ത്രിയായ സഖാവ് രാധാകൃഷ്ണൻ അടക്കം ഇവിടെ വന്നു. ഒരു ഏഴ് മണി എട്ട് മണി നേരത്താണ് സി പി എമ്മിൻ്റെ പ്രവർത്തകരടക്കം വന്നു. എന്നിട്ട് ബി ജെ പിയിലേക്ക് ചേർന്ന ആളുകളൊക്കെ മാറി നിൽക്കാൻ പറഞ്ഞു. ഏ കഴിഞ്ഞ ദിവസം ബി ജെ പിയിലേക്ക് പാർട്ടി മാറിയ കുറച്ച് ആളുകൾ കുറച്ച് ആളുകളുണ്ട്, ആ ആളുകളൊക്കെ ഇങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറഞ്ഞിട്ട് അവർക്ക് അപ്പം തന്നെ രാധാകൃഷ്ണൻ ചുവപ്പ് മാല അണിയിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ അപ്പം പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾക്കിവിടെ എന്താണ് കുറവ്, എന്താണ് പ്രശ്നം ഇവിടെ, നമ്മളില്ലേ ഇവിടെ, ഏ നമ്മളൊരു കോടി ഇവിടെ പാസ്സാക്കണില്ലേ, നമ്മുടെ ഈ കാര്യങ്ങൾക്കല്ലേ, ഏ നമ്മൾ പിന്നെ എന്തിനാ പകരം മറ്റൊന്ന്? ആ രീതിയിലാണ് ഇവരൊക്കെ സംസാരിച്ചു വന്നത്. പിന്നെ ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനും വരുന്നു, കാര്യങ്ങൾ വരുന്നു. ഇവിടെ ഇന്നും അന്നും ഒന്നും ഇവിടെ ആയിട്ടില്ല.
ഇനിയും വരുന്നുണ്ട് ഒരു തെരഞ്ഞെടുപ്പ്. അപ്പോഴും എത്തും ഇവരെ പറഞ്ഞു പറ്റിക്കാൻ. ഇത്തിരി മനുഷ്യത്വം ബാക്കിയുണ്ടെങ്കിൽ ഇവരെ ഇനിയും പറഞ്ഞു പറ്റിക്കരുത്. കാരണം ഇവരും മനുഷ്യരാണ്.
പിന്നീടാണ് ഇവിടെ കൊറോണ സമയത്ത് ഇവിടെ നമുക്ക് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വൈഫൈ കണക്ഷൻ വന്നു. കുട്ടികൾക്ക്, ആ കോളനി കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് ആവശ്യമായ നെറ്റ് കിട്ടും, കണക്ഷൻ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നു. അതും നമ്മുടെ സഖാവ് രാധാകൃഷ്ണൻ മന്ത്രിയാണ് വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഇവിടെ നിന്ന് ഉദ്ഘാടനം കഴിഞ്ഞു. ഉദ്ഘാടനം കഴിഞ്ഞ് പോയി അതിൻ്റെ പിന്നാലെ ഈ കേബിള് ചുറ്റി മറ്റൊരു വഴിക്ക് പോയി. ഇന്ന് വരെ ഇവിടേക്ക് ആ കണക്ഷനോ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം വന്നിട്ടില്ല. അത് മറ്റൊരു സ്ഥലത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു.
മനുഷ്യരെ പോലെ ജീവിക്കാൻ ഇവർക്കും അവകാശമുണ്ട്.
ഇങ്ങനെയുമുണ്ട് നമുക്ക് ചുറ്റും ചില മനുഷ്യജീവിതങ്ങൾ, ആരും ശ്രദ്ധിക്കാതെ, ആരും ഒരു നോക്കു നോക്കാതെ.
കോളനി എന്ന വാക്കെടുത്തു കളഞ്ഞ ജനപ്രതിനിധിയുടെ മണ്ഡലത്തിലാണ് ആദിവാസി ജനങ്ങളുടെ ഈ ദയനീയ സ്ഥിതിയുള്ളത്. പേര് മാത്രം മാറിയാൽ മതിയോ? ഇവരുടെ അവസ്ഥയ്ക്ക് മാറ്റം വരണ്ടേ? ഇത് കണ്ടെങ്കിലും അധികാരികളുടെ കണ്ണു തുറക്കുമെന്ന പ്രത്യാശയോടെ C B O S C C V news, Chelakkara.